ഹായ്, ഹലോ, നമസ്തേ, എല്ലാവർക്കും സുഖാണല്ലോ? ഇന്നത്തെ യാത്ര എവിടേക്കാണെന്ന് അറിയാമോ? നമ്മൾ മൂന്നുപേരും കൂടെ ദാ പോവുകയാണ്. എവിടെയാ? നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വന്തം മിനി ഊട്ടി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ പൊന്മുടി, നമ്മുടെ തിരുവനന്തപുരംകാരുടെ അഭിമാനമായ സ്ഥലമാണ് പൊന്മുടി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് പൊന്മുടിയിലോട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് ഒന്ന് എക്സ്പ്ലോർ ചെയ്താലോ? ആ ഒരു ട്രാവൽ വ്ളോഗാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. travelvlog ചെയ്തിട്ടുണ്ട്, എന്നാലും ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ നമുക്ക് അതിലോട്ട് കിടക്കാം. എന്താ ഭംഗിയെന്ന് നോക്കി, നമ്മൾ പോകുന്ന വഴിയാണ് ഇതൊക്കെ. ആ കാണുന്ന ഒരു പച്ചപ്പില്ലേ, ആ പച്ചപ്പ് കാണുമ്പോൾ നമ്മുടെ കണ്ണിന് എന്താ കുളിർമയെന്ന് അറിയാമോ? പച്ചപ്പിലോട്ട് നോക്കിയിരിക്കും, നമ്മുടെ കണ്ണിന് കാഴ്ച തന്നെ വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ആ ഒരു മനസ്സിനൊരു തണുത്ത ഒരു കുളിർമ ഉണ്ടാവും. നിങ്ങൾക്ക് അത് അനുഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ ആസ്വദിക്കുക, ഓരോ യാത്രയും ആസ്വദിച്ച് പോകുക. എനിക്ക് യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. നമ്മൾ ഓരോ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം. ദാ, ഞാനും മോനും ഹസുമായിട്ടാണ് പോകുന്നത്. അവൻ ഭയങ്കര ത്രില്ലിലാണേ, എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാനുള്ളൊരു വ്യഗ്രത എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നല്ല തണുപ്പുണ്ട്, താഴെ നിന്നേ നല്ല തണുപ്പ് അനുഭവിക്കുന്നുണ്ട്. നമ്മൾ സൗണ്ടൊക്കെ ഒന്ന് അടയും, നമ്മൾ മുകളിലോട്ട് കയറുമ്പോൾ നമ്മൾ ചെവിയെ കടയുമെന്ന് പറഞ്ഞില്ലേ. അപ്പം കാറ്റടി നല്ല കാറ്റുമുണ്ട്. അപ്പം നല്ല രസമാണേ ഇങ്ങനെ പോകാനേ. അപ്പൊ അവിടെ എത്തുന്നത് വരെ വെയിറ്റിംഗ് ആണേ. അപ്പോൾ നമുക്ക് എന്തായാലും കണ്ടിട്ട് വരാം. ആ മോൻ ടാറ്റയൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഇവിടെയൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ ആനയൊന്നും കണ്ടില്ല. കണ്ടത് കുറച്ച് കുരങ്ങന്മാരെ മാത്രം കണ്ടിട്ടുള്ളൂ, വേറെ ഒന്നിനെയും കാണാൻ പറ്റിയില്ല. ഞാനത് നോക്കി നടന്നു, എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമോ എന്നൊക്കെ നോക്കി, പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല. ഇങ്ങനെ കുറേ നേരം ഉണ്ട് കേട്ടോ, മുകളിലെത്താൻ വേണ്ടിയേ കുറേ നേരം എടുക്കും. ഓരോ വളവും തിരിഞ്ഞുള്ള റോഡാണ്, ഒത്തിരി പേടിയാവും കേട്ടോ അത് നമ്മൾ പോകുമ്പോഴേ. ആ റോഡ് അങ്ങനത്തെ റോഡാണ്, പക്ഷേ രസമാണ്. മുകളിലെത്തുന്നത് വരെ വെയിറ്റിംഗ് ആണ്. നമുക്കങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടു പോകാം. ഓരോ തേയിലത്തോട്ടം, മലമുകളും കുന്നുകളും ഇതൊക്കെയുണ്ട്. മെയിനായിട്ട് ഈ പച്ചപ്പാണ് കേട്ടോ. ദാ ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണേ. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് 40 രൂപയാണ് ഒരാൾക്ക്, വലിയ ആൾക്ക് 40 രൂപയും കുഞ്ഞു പിള്ളേർക്ക് 20 രൂപയാണ്. പിന്നെ ക്യാമറയ്ക്ക് പ്രത്യേകം രൂപയൊക്കെ ഉണ്ട്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തത് അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ പറയണ്ടല്ലോ, മോൻ്റെ കാര്യമൊന്നും പറയണ്ടല്ലോ. അവൻ ഫസ്റ്റ് എത്ര നമ്മൾ ദാ മലമുകളിലോട്ട് പോവുകയാണ്. എന്താ രസം നോക്കിയേ. പക്ഷെ നമുക്കൊന്നും ഇങ്ങനെ ഓടിപ്പോകാൻ പറ്റൂല കേട്ടോ ഈ പ്രായത്തിൽ. കൊച്ചിലേക്കാണെങ്കിൽ നടക്കും. അവ അങ്ങ് എത്തി. ഞാൻ കയറും മുമ്പേ അവ അങ്ങ് എത്തി.
എന്താ രസമൊന്ന് നോക്കിയേ ഒന്ന്, നമ്മുടെ മലമുകളെല്ലാം ഒന്ന് നോക്കിയേ.
പൊന്മുടി എത്തിയിട്ടുണ്ട്. പൊന്മുടി എന്ന് പറഞ്ഞാൽ ദാ മഞ്ഞൊക്കെ ഉണ്ട്, കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ മഞ്ഞ് മുകളിലോട്ട് നമ്മൾ ദാ നിൽക്കുകയാണ്. എന്താ ഭംഗിയെന്ന് നോക്കിയേ. ഇതൊക്കെ കാണാതെ നമ്മൾ എങ്ങോട്ടാ പോവേണ്ടേ? എന്താ രസം ആ മലമുകളും പച്ചപ്പും ആ മഞ്ഞും ആ ആകാശമൊക്കെ എന്താ ഭംഗി അല്ലേ കാണാൻ. ഇപ്പം മഞ്ഞ് അധികം വന്നിട്ടില്ല, പക്ഷേ വരുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ നല്ല രസമാണ്. അവിടെ പോയി ഒന്ന് ഇരുന്നു, ഒന്ന് സെൽഫിയൊക്കെ എടുത്തു. നല്ല നല്ല തണുപ്പായിരുന്നു കേട്ടോ, നല്ല തണുപ്പുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല വൈബാണേ അവിടെ. അപ്പം ഞാനും അവനും കൂടെ ദാ അവിടുന്ന് താഴോട്ട് ഇറങ്ങിയാണ്. ഞാൻ തളർന്നു കേട്ടോ, അവൻ തളർന്നില്ല. പക്ഷേ നല്ല രസമാണ്. പിന്നെ നമ്മുടെ ഇന്ന് വീഡിയോ ഷൂട്ടിംഗ് ഇല്ലാതെ എന്താ ആഘോഷമല്ലേ. നമ്മുടെ പൊന്മുടി വന്ന് കണ്ടില്ലേ, മഞ്ഞ് കണ്ടോ, ഒരുപാട് മഞ്ഞായി കേട്ടോ. നല്ല തണുപ്പ്, നല്ല തണുപ്പുണ്ട്, നല്ല നല്ല വൈബായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം നമ്മുടെ പൊന്മുടി. പോകാത്തവർ പോകണം കേട്ടോ, ഫാമിലി ആയിട്ട് തന്നെ പോകണം. എന്താ രസമെന്നറിയാമോ, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും അടിപൊളിയായിട്ട്. അങ്ങനെ കണ്ടില്ലേ, ഓരോ സ്ഥലവും ഓരോ തരത്തിലുള്ള ഭംഗിയാണ്, പറയാൻ പറ്റില്ല. അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. അവിടേക്കാണ് വണ്ടി പാർക്ക് ചെയ്യുന്നതും. എവിടെ പോകണം എന്ത് ചെയ്യണമെന്ന് ഒന്നും ഒരു പിടിയില്ല. എല്ലായിടവും കാണാൻ നല്ല ഭംഗി, പിന്നെ ഒരേപോലെ ഇരിക്കുന്നു. നല്ല രസമായിരുന്നു. ആകാശമൊക്കെ കണ്ടില്ലേ, നല്ല മൂടൽ മഞ്ഞായിട്ട് വന്നിട്ടുണ്ട്.
അവന് നല്ല ഹാപ്പി ആയിരുന്നേ, അവന് നല്ല ഇഷ്ടപ്പെട്ടു. നമ്മൾ ആദ്യമായിട്ടല്ലേ പോകുന്നതൊക്കെ. അവിടെയൊക്കെ പോയി കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്ത് കേട്ടോ. നല്ല മഞ്ഞ്. പിന്നെ അവിടുന്ന് പോകാനേ തോന്നില്ല. കണ്ടില്ലേ കോട കണ്ടോ, അടിപൊളി. ഒരു മണ്ടയിലും കണ്ടില്ലേ എന്താ ഭംഗിയെന്ന് നോക്കി. ഒരുപാട് ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്. നല്ല തിരക്കും ഉണ്ടായിരുന്നേ. പക്ഷെ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് പോയതിലൊരു നഷ്ടവും തോന്നില്ല. കാരണം നല്ല കോടയും നല്ല തണുപ്പും നല്ല കാലാവസ്ഥയായിരുന്നേ. കണ്ടു നിൽക്കാൻ തോന്നും. നല്ല കോടമഞ്ഞെന്നൊക്കെ പറയില്ലേ, കോടമഞ്ഞും മൂടൽമഞ്ഞും അങ്ങനെയൊക്കെ പറയും പോലെ എന്താ ഭംഗിയെന്ന് നോക്കിയേ. നമ്മുടെ പ്രകൃതി എന്ത് സുന്ദരിയാണെന്നറിയാമോ? ആ പ്രകൃതിയെ പോലെ നമുക്ക് ആരുമില്ല. ഇത്രയും ഭംഗിയുള്ള ആരാ ഉള്ളത്? ഓരോ രീതിയിലും ഭംഗി മാത്രമേ ഉള്ളൂ. പാറക്കെട്ടുകളും അതിൻ്റെ ഇടയിലൂടെയൊക്കെ ഒരുപാട് നടന്നു പോയിട്ടു. എന്നിട്ട് ഇനി നമ്മൾ പോയിട്ട് താഴോട്ട് ഇറങ്ങിയാണ്. അപ്പോഴത്തേക്ക് അവന് പിന്നെ തളർന്നു. ചായയുടെ ഇടമെന്നാണ് പറയണത്, കുഞ്ഞു വാഹയെ പോലെ. അങ്ങനെ നമ്മൾ താഴോട്ട് ഇറങ്ങി കേട്ടോ. കഴിഞ്ഞു, അത് കഴിഞ്ഞിറങ്ങി. പിന്നെ എന്താ ഈ തണുപ്പ് മാറ്റാൻ ഒരു ചായ മെയിനാണല്ലോ. അങ്ങനെ ഒരു ചെറിയൊരു തട്ടുകടയായിരുന്നു അവിടെയുള്ള. അപ്പം അങ്ങനെ ചായയൊക്കെ വാങ്ങിച്ചു, ചായ വാങ്ങിച്ചു, ചായയൊക്കെ കുടിച്ചു. അങ്ങനെ തണുപ്പ് മാറ്റി. പിന്നെ മെയിനായിട്ട് ചായക്ക് എന്താ കഴിക്കുന്നത്? എനിക്കിഷ്ടം വാഴയ്ക്കപ്പോണേ. നമ്മൾ വാഴയ്ക്കപ്പം എന്ന് പറഞ്ഞാൽ ചിലർ പഴംപൊരി എന്ന് പറയും. അത് എനിക്ക് മസ്റ്റാണ്, അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവൻ്റെ ഏറ്റവും വലിയ ഫേവറേറ്റ് എന്താണെന്ന് അറിയാമോ? ഈ മാങ്ങ, പച്ച മാങ്ങ മുളകും ഉപ്പും ഇട്ടത്. അതെവിടെ കണ്ടാലും വാങ്ങിച്ച് കഴിക്കും. വണ്ടിയിൽ വെച്ച് കഴിക്കുകയാണ്. വണ്ടിയിലവിടെ ഫ്രണ്ട് ചെയ്ത് കഴിച്ചു. അങ്ങനെ പിന്നെ കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ വണ്ടി നിർത്തി അവന് വേണ്ടി കഴിക്കാൻ സമയം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ അവൻ അവിടെ നിന്ന് ആസ്വദിച്ച് കഴിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് അത്. അത് എവിടെ നമ്മൾ പോയാലും അത് അവൻ വാങ്ങിക്കാം. വേറെ ഒന്നും അങ്ങനെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. പക്ഷേ ഈ മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. അവിടുന്ന് പോകാനേ തോന്നിയില്ല. നല്ല രസമുള്ളായിരുന്ന യാത്രയായിരുന്നു. അപ്പോൾ ഇന്നത്തെ travelvlog നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം വേണം. ഈ സ്ഥലത്ത് പോകാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്ക് കേട്ടോ. ഫാമിലിയും കൊണ്ടൊന്ന് പോയി എൻജോയ് ചെയ്തിട്ടൊക്കെ വരണം. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ നമ്മുടെ പ്രകൃതിക്ക്. നമ്മുടെ തിരുവനന്തപുരംകാരുടെ ഒരു പ്രത്യേക സ്ഥലമാണ് പൊന്മുടി. നമ്മൾ തിരുവനന്തപുരംകാരെങ്കിലും പോയി കാണണ്ടേ, എല്ലാവരും കാണണമെന്നാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye, see you.